എടാ, നമ്മുടെ പരിപാടി ഈ മാസം പതിനാറാം തീയതി അല്ലേ? ഇവൻ പൊട്ടനാണാ?
എന്താ അമ്മച്ചി?
അങ്കിളെ, തുണികളൊക്കെയാണോ?
അങ്കിള അല്ലടാ, ചപ്പാത്തി ചുടുവാ.
വനില്ലേ?
നിനക്കൊക്കെ ആരടാ പെണ്ണ് തന്നത്?
എടാ, നിന്നേക്കാളും പത്ത് വയസ്സിൻ്റെ ഇളയതാണ് അവൻ. അവൻ്റെയും കല്യാണമായി.
ഓ ഓ
ചേട്ടാ, ബോളിങ് തരുമോ?
എടാ
എന്തിരമ്മേ പറയ്.
എടാ, നമുക്ക് പരിപാടിക്ക് ആൾക്കാരെയൊക്കെ വിളിക്കണ്ടേ?
ഓ തന്നെ, ദേ അവിടെ നോക്കി സംസാരിച്ചു. അല്ല വേണ്ട, ഇവിടെ നോക്കി.
ഞങ്ങളുടെ ഹാപ്പി ഗോൾഡ് ജുവലറിയുടെ ഉദ്ഘാടനം ഈ വരുന്ന ജനുവരി പതിനാറാം തീയതി തിരുവനന്തപുരം പോത്തൻകോട് വെച്ച് നടത്തുകയാണ്. നിങ്ങളെല്ലാവരും അവിടെ വരണം കേട്ടാ.
അത് മാത്രമല്ല, നമ്മുടെ വരുന്നവർക്ക് ആദ്യം വരുന്ന അഞ്ച് പേർക്ക് നമ്മൾ റിങ് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പർച്ചേസ് ചെയ്യുന്ന ഓരോ മണിക്കൂറിനും സമ്മാനം വേറെയുണ്ട് കേട്ടോ. അപ്പം മറക്കണ്ട, ജനുവരി പതിനാറാം തീയതി നമ്മൾ പോത്തൻകോട് അമ്മച്ചിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പിന്നെ കാഷ് കൗണ്ടറിൽ ഞാൻ തന്നെ ഇരിക്കും. ആ
അതെന്താ പരിപാടി അമ്മച്ചി?
മോയെ നല്ലോണം അലക്കി പഠിക്ക്.
ഞാൻ അലക്കി തേച്ചൊക്കെ മടുത്തമ്മച്ചി, പ്ലീസ്. എന്നാലും കൗണ്ടറിൽ ഞാൻ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു.
ആ, കൗണ്ടറിൽ ഞാൻ തന്നെ ഇരിക്കും.
അങ്ങനെ പറ്റത്തില്ല അമ്മച്ചി, ഞാൻ തന്നെ കൗണ്ടറിൽ.
അതൊന്നുമല്ല, കൗണ്ടറിൽ ഞാൻ തന്നെ ഇരിക്കും. ഞാൻ തന്നെ ഇരിക്കും കൗണ്ടറിൽ.